അർഹമർ റഹീമീനായ റബ്ബേ, ഞങ്ങളുടെ ദുആഇനെയൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനേ. ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുടെ പേരിൽ നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ റബ്ബേ. അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണ് റബ്ബേ. ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുടെ പേരിൽ നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ റഹ്മാനേ. റബ്ബേ, ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസാക്കി മാറ്റണേ റഹ്മാനേ. ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസാക്കണേ റബ്ബേ. പലരും പല ഉദ്ദേശം വെച്ചിട്ടാണ് ഈ മജ്ലിസിലേക്കൊക്കെ വരുന്നത്. എന്ത് ഉദ്ദേശം വെച്ച് വന്നാലും അവരുടെ മുറാദുകളെ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനേ. ഞങ്ങളുടെ രക്ഷിതാക്കൾക്ക് നീ ദീർഘായുസ് കൊടുക്കണേ റബ്ബേ, ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. ഉപ്പയില്ലാത്ത മക്കളുള്ള മജ്ലിസാണ് റബ്ബേ. ഉപ്പായെന്ന് വിളിച്ച് കൊതി തീരാത്ത മുഖങ്ങളുള്ള മജ്ലിസാണ് റബ്ബേ. ഉമ്മയുടെ മടിയിൽ തലവെച്ച് കിടന്ന് പൂതി മാറിയിട്ടില്ലാത്തവരുടെ മജ്ലിസാണ് റബ്ബേ. ദുആക്ക് ഇജാബത്ത് തരണേ റഹ്മാനേ. റബ്ബേ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ റഹ്മാനേ. ഞങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണികളാണ് ഞങ്ങളുടെ മക്കള്. അല്ലാഹുവേ, ഞങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണികളാണ് ഞങ്ങളുടെ മക്കള്. ഞങ്ങളുടെ മക്കളുടെ മയ്യത്ത് കാണേണ്ട ഗതികേട് ഞങ്ങൾക്ക് വരുത്തല്ലേ റഹ്മാനേ. സുന്നത്ത് ജമാഅത്തിന്റെ എതിരാളികളുടെ പേടി സ്വപ്നമാക്കി ഞങ്ങളുടെ മക്കളെ നീ മാറ്റണേ റഹ്മാനേ. സുന്നത്ത് ജമാഅത്തിന്റെ എതിരാളികളുടെ പേടി സ്വപ്നമാക്കി ഞങ്ങളുടെ മക്കളെ നീ വളർത്തണേ റബ്ബേ. എല്ലാ സാഹിരീങ്ങളുടെ സിഹറിനെ തൊട്ടും എല്ലാ ഹാസിദീങ്ങളുടെ ഹസദിനെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുടെ മജ്ലിസുകളെയും നീ കാക്കണം റഹ്മാനേ. ഞങ്ങളുടെ ശരീരങ്ങളെ നീ ഡോക്ടർമാർക്ക് കൊത്തിപ്പറിക്കേണ്ട ഗതികേട് വരുത്തല്ല റഹ്മാനേ. ഒരു നേരത്തെ ഡോക്ടർമാരുടെ ഫീസ് പോലും കൊടുക്കാനില്ലാത്ത സാധുക്കളാണ് അങ്ങനത്തെ ഞങ്ങൾക്കെങ്ങാനും ഹാർട്ട് ബ്ലോക്കും വന്നാൽ, ആഴ്ചയിൽ ഡയാലിസിസ് നടത്തേണ്ട ഗതികേട് വന്നാൽ, റബ്ബേ കിഡ്നിയിൽ സ്റ്റോൺ വന്നാൽ, ബ്രെയിൻ ട്യൂമർ വന്നാൽ ഞങ്ങളുടെ വീടിൻ്റെ ഗതി അങ്ങ് മാറും. അല്ലാ, ഞങ്ങൾക്കൊക്കെ വേണ്ടി പള്ളിക്കമ്മിറ്റിയുടെ കത്തും വാങ്ങി വീട് വീടാന്തരം ഇങ്ങനെ കയറുന്ന കാലഘട്ടം, ആ ഗതികേട് വരുത്തല്ല റഹ്മാനെ. ഞങ്ങളുടെ ഭാര്യമാരും ഞങ്ങളുടെ മക്കളും പള്ളിയുടെ സെക്രട്ടറിയെ കണ്ട് ഒപ്പും വാങ്ങി പള്ളിയുടെ മുമ്പിലൊക്കെ വന്നിങ്ങനെ കൈനീട്ടേണ്ട ഗതികേട് വരുത്തല്ല റഹ്മാനെ. ഒരു ദിവസം പോലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിൽ ഞങ്ങളെ തളർത്തിക്കെടുത്തല്ല റബ്ബേ. വീടിന്റെ മൂലയിലേക്ക് മാറ്റല്ല റബ്ബേ.